പ്രഭാത പ്രാർത്ഥന. എഫേസോസ് നാലാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവിനു വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. കേരള കത്തോലിക്ക സഭ ആഗോള കത്തോലിക്ക സഭയോട് ചേർന്ന് മുത്തശ്ശി മുത്തച്ഛന്മാരുടെയും പ്രായമായവരുടെയും ദിനാചരണ ദിനമായ ഇന്ന് പ്രഭാതം കാണുവാനും അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി എൻ്റെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയ കർത്താവേ, ഒരായിരം നന്ദി. കർത്താവേ, ഈ ലോകത്തിൽ അങ്ങേ പദ്ധതി അനുസരിച്ച് ജീവിച്ച് ദൗത്യനിർവഹണത്തിന് ശേഷം മടങ്ങിയെത്തുവാൻ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ദിവസങ്ങളായ വിവിധങ്ങളായ ജീവിത ദൗത്യങ്ങൾ, ഒരു പുരോഹിതൻ്റെ ദൗത്യങ്ങൾ, സന്യാസി സന്യാസിനിയുടെ, കുടുംബനാഥൻ്റെ കുടുംബനാഥയുടെ ഏകാന്ത ജീവിതത്തിൻ്റെ ദൗത്യങ്ങൾ യഥോചിതം അങ്ങേ തിരുമനസ്സിനനുസരിച്ച് പൂർത്തീകരിച്ച് മടങ്ങിയെത്തുവാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ വിളി അത് ഏതുമായിക്കൊള്ളട്ടെ, അത് ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹമാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ദൗത്യനിർവഹണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ആ ദൗത്യനിർവഹണത്തിന് ആ ദൗത്യനിർവഹണം മാത്രമാണ് എൻ്റെ ദൗത്യമെന്നും തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കൂട്ടായ്മയെ, ഞാൻ കണ്ടുമുട്ടുന്നവരെയും അങ്ങേ ഭവനാംഗങ്ങളായി മാറാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. കുടുംബത്തെ നല്ല നിലത്ത് വളർത്തുന്നവർ ഒരിക്കലും ഒരിക്കലും കുലുങ്ങുകയില്ല. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽഫോൻസാമ്മ, എന്നെ മുഴുവനും ഞാൻ കർത്താവിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളട്ടെ.